സംസ്ഥാനത്ത് ഇന്നും കനത്ത മഴയ്ക്ക് സാധ്യത. കോഴിക്കോട്, കണ്ണൂർ, വയനാട്, കാസർകോട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ് നിലവിലുള്ളത്. ഇവിടെ ശക്തമോ അതിശക്തമായ മഴ ലഭിക്കും എന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. യെല്ലോ അലേർട്ടുള്ള ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ പരക്കെ മഴ ലഭിക്കും. ബുധനാഴ്ച വരെ സംസ്ഥാനത്തിൽ മഴ ലഭിക്കും എന്നും കാലാവസ്ഥ അറിയിച്ചിട്ടുണ്ട്. മഴ കനത്തതോടെ ഏഴ് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കലക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ണൂർ, വയനാട്, പാലക്കാട് ജില്ലകളിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണ്. മലപ്പുറത്ത് അരീക്കോട്, കൊണ്ടോട്ടി ഉപജില്ലയിലും പ്രൊഫഷണൽ കോളേജ് ഒഴികെയുള്ള സ്ഥാപനങ്ങൾക്കും അവധിയാണ്. കുട്ടികളുടെ സുരക്ഷയിൽ മുൻകരുതൽ എടുക്കണം എന്നും നിർദ്ദേശിച്ചു. ജലനിരപ്പ് ഉയർന്നു കഴിഞ്ഞാൽ കക്കോ ഡാമിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിക്കും എന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കുറ്റ്യാടി പുഴയുടെ തീരത്തുള്ളവരോട് ജാഗ്രത പാലിക്കണം എന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്.